കൊടുങ്ങല്ലൂർ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനവും ഘോഷയാത്രയും സംഘടിപ്പിച്ചു. എസ് എൻ ഡി പി യോഗം കൊടുങ്ങല്ലൂർ യൂണിയന്റെ നൂറ്റി എഴുപതാമത് ഗുരുദേവ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവന്റെ ജയന്തി ദിനാഘോഷങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ ജയന്തി ദിന ആശംസകൾ നേരുകയാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ കേരളം സന്ദർശിച്ച സ്വാമി വിവേകാനന്ദൻ ഇതെന്തൊരു ഭ്രാന്താലയം എന്ന് അതിശയപൂർവം പറയാനിടയാക്കുന്ന വിധം ജാതികളും ഉപജാതികളുമായി പിരിഞ്ഞ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിറഞ്ഞു നിന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷമായിരുന്നു നമ്മുടെ നാട്ടിൽ നിലനിന്നത്. അതിന് വലിയ രീതിയിലുള്ള മാറ്റം വരുത്തി യുഗപരിവർത്തനത്തിന് നേതൃത്വം കൊടുത്ത മഹാമനീഷിയായിട്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ കേരളീയ സമൂഹത്തിന് ഇന്നും ദിശാബോധത്തോടു കൂടിയുള്ള നേതൃത്വം നൽകി നമ്മളോ നമ്മളോടൊപ്പം ഉണ്ടാകുന്നത്. ലോക ചരിത്രത്തിൽ പകരം വയ്ക്കാനില്ലാത്ത ആദർശമാണ് ശ്രീനാരായണ ഗുരുദേവൻ പ്രസരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. വിശ്വസാഹോദര്യ, വിശ്വമാനവികത, അതാണ് ഗുരുദേവൻ ഉയർത്തിപ്പിടിച്ചത്. ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ സങ്കുചിതമായ ഇടങ്ങൾക്കപ്പുറമുള്ള വിശാലമായ മനുഷ്യത്വം, മനുഷ്യാണാം മനുഷ്യത്വം, മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണ് എന്ന് ധീരമായി പ്രഖ്യാപിച്ച ആ പ്രതിഭാശാലി ഉഴുതുമറിച്ചിട്ട മണ്ണിലാണ് സമഭാവന നിറയുന്ന ഒരു കേരളം വേണം എന്ന ആഗ്രഹം.
കൊടുങ്ങല്ലൂർ തെക്കേ നടയിലുള്ള നവരാത്രി മണ്ഡപത്തിൽ നടന്ന പൊതുസമ്മേളനത്തിൽ യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ കൺവീനർ പി കെ പ്രസന്നൻ ആമുഖ പ്രസംഗം നടത്തി. പ്രോഗ്രാം കോർഡിനേറ്റർ ബേബിറാം ആദരിക്കൽ ചടങ്ങ് നിർവഹിച്ചു. കലാസാഹിത്യ കൈകൊട്ടിക്കളി പ്രതിഭകൾക്കുള്ള സമ്മാനം നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ നിർവഹിച്ചു. ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി എം കെ ശൈലപ്പൻ ഭദ്രദീപം പ്രകാശിപ്പിച്ചു. പ്രേമാനന്ദൻ പട്ടാലി, പ്രേംദാസ് തറയിൽ, ഗിരീഷ് മേത്തല, അജേഷ് തൈത്തറ, സച്ചിദാനന്ദൻ മുല്ലങ്ങത്ത്, എ കെ മോഹനൻദാസ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കൊടുങ്ങല്ലൂർ വടക്കേനടയിലുള്ള മുഗൾ മാളിന്റെ പരിസരത്ത് കേന്ദ്രീകരിച്ച യൂണിയന്റെ കീഴിലുള്ള എഴുപത്തിയൊൻപതോളം ശാഖകളിൽ നിന്ന് എത്തിച്ചേർന്ന പ്രവർത്തകർ അണിനിരന്ന ഘോഷയാത്ര നഗരത്തെ പീതസാഗരമാക്കി മാറ്റി.
മുൻനിരയിൽ യൂണിയന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ചെയർമാനും കൺവീനറുമടക്കമുള്ള കമ്മിറ്റി അംഗങ്ങളും ശാഖാ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, വനിതാ സംഘം, യൂത്ത് മൂവ്മെന്റ്, വൈദിക യോഗം, യൂണിയൻ ഭാരവാഹികളും മുൻനിരയിലും അതിനു പിന്നിലായിട്ടാണ് ശാഖകളിൽ നിന്നുള്ള പ്രവർത്തകരുമാണ് അണിനിരന്നത്. സ്ത്രീകളും കുട്ടികളുമായി ആബാലവൃന്ദം ജനങ്ങൾ പീതപതാകയേന്തി അണിനിരന്നപ്പോൾ കൊടുങ്ങല്ലൂർ നഗരത്തെ പീതസാഗരമാക്കി മാറ്റുകയായിരുന്നു. യൂണിയൻ ചെയർമാൻ പി കെ രവീന്ദ്രൻ, യോഗം കൗൺസിലറും യൂണിയൻ കൺവീനറുമായ പി കെ പ്രസന്നൻ, യോഗം കൗൺസിലറും യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം ബേബി റാം, യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങളായ ഡിൽഷൻ കൊട്ടേക്കാട്ട്, എം കെ തിലകൻ, കെ ഡി വിക്രമാദിത്യൻ, ദിനിൽ മാധവ്, വനിതാ സംഘം യൂത്ത് മൂവ് നേതാക്കളായ കെ എസ് ശിവറാം, ഷിയ വിക്രമാദിത്യൻ, ഗീതാ സത്യൻ, രൂപ സുലഭൻ, ജലജ സജീവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.